Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഇന്ന് സൺഡേ ആണ്. ഒരു 2 മണിയൊക്കെ ആയപ്പോൾ ഞാനും എൻ്റെ മക്കൾസും കൂടെ എൻ്റെ മുടി ഒന്ന് കട്ട് ചെയ്യാമെന്ന് കരുതി നമ്മൾ ഒരു പാർലറിൽ പോയി കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആദ്യമായിട്ട് എൻ്റെ മുടിയിൽ കുറച്ച് ഓയിലുള്ള മുടിയാണല്ലോ, അപ്പോൾ നന്നായിട്ട് അവർ വാഷ് ചെയ്തു. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു പാർലറിൽ പോയി. പാർലറിൽ ഒരു കുറേ വർഷങ്ങളായിട്ട് പാർലർ നടത്തുന്ന ഞാൻ, ഒരുപാട് പേരുടെ മുടി വെട്ടിക്കൊടുത്തിട്ടുള്ള ഞാൻ ആദ്യമായിട്ടാണ് ഒരു പാർലറിൽ പോയി മുടി കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മുടി വാഷ് ചെയ്തു. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് മുടി ഉണ്ടായിരുന്നതാണ്. എൻ്റെ റിലേഷനിൽ പെട്ടവർക്കും എൻ്റെ കൂടെ പഠിച്ചവർക്കും ഒക്കെ അറിയാം, എനിക്ക് അരയ്ക്ക് താഴെ മുടി നല്ല കട്ടിക്ക് മുടി ഉണ്ടായിരുന്ന ആളായിരുന്നു. എൻ്റെ സിസേറിയൻ ഒക്കെ കഴിഞ്ഞ് മക്കൾസൊക്കെ ഉണ്ടായ സമയത്താണ് എൻ്റെ മുടി മുഴുവൻ പോയത്. പിന്നെ ഈ ബ്യൂട്ടി പാർലർ എന്ന് പറയുമ്പം ഒരുപാട് ഹെയർ കട്ട് ചെയ്യുന്ന ക്ലാസ്സുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടി വരും. അതായത് feather, layer, U, deep U, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ പോകുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുടി വെട്ടാറുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ തന്നെയാണ്, നമുക്ക് തന്നെ മുടി വെട്ടാം. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിട്ട് തന്നെ മുടി വെട്ടാം. ഇങ്ങനെയൊക്കെ മുടി വെട്ടി കട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഞാൻ. അത് കഴിഞ്ഞ് ഒരു 4-5 വർഷമൊക്കെ ആയിട്ട് എൻ്റെ മുടി ശരിക്കും അങ്ങ് കൊഴിയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നന്നായിട്ടങ്ങ് കൊഴിഞ്ഞ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് പാർലറിൽ പോയി ഒന്ന് കട്ട് ചെയ്യാം. അതായത് ഇപ്പം നമ്മൾ തന്നെ സ്വയം നമ്മുടെ മുടി വെട്ടുന്നതിലും വേറൊരാൾ ചെയ്ത് തരുമ്പോൾ നല്ല ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളുടെ അടുത്ത് തന്നെയാണ് ഞാൻ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നന്നായിട്ട് മുടി വെട്ടിത്തന്നു. പക്ഷേ എൻ്റെ മുടി അത്രയും കയറ്റി വെട്ടരുത്, അങ്ങനെ വെട്ടിയിട്ട് പിന്നെ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല നീളത്തിൽ കിടക്കും. അത് കഴിഞ്ഞ് ആ സെറ്റ് ചെയ്തൊക്കെ പോയി കഴിയുമ്പോൾ നമ്മുടെ മുടി ചുരുണ്ട് കയറുന്ന ഒരവസ്ഥ വരും. ഞാനെപ്പോൾ എൻ്റെ പാർലറിൽ ആൾ വന്നാലും അത് കണ്ട് വേണം നമ്മൾ വെട്ടാനായിട്ട്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എൻ്റെ മക്കൾസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഇളയ മോളാണെങ്കിൽ, മൂത്ത മോളുടെ ഞാനാണ് ലെയർ വെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ അമ്മേ ചേച്ചി അമ്മ ഒരേപോലെ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കുറേ ഫോട്ടോസൊക്കെ എടുപ്പിച്ച് അവിടെ നിന്നുകൊണ്ട് തന്നെ അവൾ ഇളയാൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ എനിക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇത്രയും മുടി വെട്ടിക്കളയണമെന്ന് ആഗ്രഹമില്ലായിരുന്നു. പക്ഷേ അവർ പെട്ടെന്ന് തന്നെ മുടി സെറ്റ് ചെയ്തു. നമ്മൾ ഡ്രയറിട്ട് വലിച്ച് സെറ്റ് ചെയ്യുമ്പോൾ മുടിക്ക് നല്ല നീളം വരും. ഇതാണ് പാർലറിൽ ചെന്ന് കഴിയുമ്പോൾ അല്ലെങ്കിൽ മുടി സെറ്റ് ചെയ്യണ്ട, അല്ലെങ്കിൽ മുടി കുറേ കട്ട് ചെയ്ത് കഴിയും കളയരുത് എന്ന് നമ്മൾ പറയണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞാലും എൻ്റെ കുറച്ച്, പക്ഷേ ഈ കുഴപ്പമില്ല, ഇന്നത്തേന് കുഴപ്പമില്ല, എല്ലാവർക്കും വീട്ടിൽ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് പിന്നെ എനിക്ക് നോ പ്രോബ്ലം. പിന്നെ എനിക്ക് കുറച്ച് മുടി ഞാൻ ഇത്രയും ഒരിക്കലും കയറ്റി കട്ട് ചെയ്തിട്ടില്ല.
നമ്മൾ ഒരു പരുവമുണ്ടല്ലോ, നമ്മൾ ബാക്കിൽ നമുക്ക് ശരീരത്തിന് വണ്ണമുള്ളവർക്ക് ബാക്കിൽ കുറച്ച് മുടി കിടക്കണം, അതാണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വെട്ടിയിട്ടുകൊണ്ടിരുന്നത് ഇതുവരെയും. പക്ഷേ ഇതൊരു സ്വല്പം കയറിപ്പോയോ എന്നൊരു സമയം, ആ മുടിയല്ലേ വളർന്നോളൂ അല്ലേ. അപ്പോൾ ഇന്നെനിക്ക് ഞാൻ രാവിലെ ഒരു ഷോർട്സ് ഇട്ടായിരുന്നു, കൂട്ടുകാരെ എങ്ങനെയുണ്ട് എൻ്റെ മുടി എന്നും പറഞ്ഞ് എന്നെ ഒരുപാട് പേര് ദേ വാട്സപ്പിലും നമ്മുടെ യൂട്യൂബിൻ്റെ അടിയിലും ഒക്കെ വന്ന് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അതിലൊരാൾ കമൻ്റ് ഇട്ടിരിക്കുന്നു, കാശ് കണ്ടപ്പം ഞാനങ്ങനെ വെട്ടിയതാന്ന്. അയ്യോ, അത് സഹോദരനാണോ സഹോദരിയാണോ ആരാ അത് ഇട്ടേക്കുന്നതെന്ന് അറിയത്തില്ല ആ കമൻറ്റ്. കാശ് കാണാതെ കിടക്കുന്ന ഒരാളല്ലായിരുന്നു ഞാൻ കേട്ടോ. യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടിയപ്പോഴല്ല ഞാൻ ആദ്യമായിട്ട് കാശ് കണ്ടത്. അയ്യോ, അതൊരു വല്ലാത്ത ഒരു കമൻ്റായിപ്പോയി. എനിക്കെന്തോ ഒരു കമൻറ്റിൽ എന്തോ ഒരിത്, എന്നെ ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്ന ആളാണോ അത്. പിന്നെ എനിക്ക് ഈ വലിയ ബ്യൂട്ടി പാർലർ നടത്തുന്ന ആളാണെങ്കിൽ പോലും എനിക്കങ്ങനെ ഭയങ്കര ഒരു അതൊന്നും ഇഷ്ടമില്ല കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഇത്രയും നാളത്തെ പരിചയത്തിനിടയ്ക്ക് എന്നെ മനസ്സിലായിട്ടുണ്ടല്ലോ, എനിക്ക് ഇങ്ങനെ ഭയങ്കര എന്താ പറയുന്നത്, മുഖത്തൊരുപാട് ചായം തേച്ചും മുടിയൊക്കെ ഭയങ്കര കളർ ചെയ്തും അതും ഇതും ഇത് ചെയ്ത് നടക്കാൻ എനിക്കിഷ്ടമില്ലാത്ത ആളാണ്. അതുകൊണ്ടാണ്, അല്ലാതെ കാശ് കണ്ടപ്പം പോയി വെട്ടിയതല്ല കേട്ടോ. അയ്യോ, നിങ്ങളെ എനിക്ക് പുച്ഛം തോന്നുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അതൊക്കെ പോട്ടെ, പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ദേ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. മോള് പറഞ്ഞു ദേ അമ്മയും ചേച്ചിയും ഒരുപോലെ ഇരിക്കുന്നു പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ താഴെ ഇറങ്ങി വന്നിട്ട് ഇതാ പിള്ളേരുടെ വേലയാണ് ഇതൊക്കെ കേട്ടോ. ഇതിങ്ങനെയാണ് മുടി കണ്ടോ, അവർ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ, അതായത് 2 തട്ട് ലെയറാണ് ഞാൻ വെട്ടിയത്. മുടി അധികം ഉള്ളില്ലാത്ത കൊണ്ട് 2 തട്ട് താഴെ തന്നെ 2 തട്ട് വെട്ടാനാണ് പറഞ്ഞത് ഞാൻ കേട്ടോ. പക്ഷേ അപ്പോൾ അതാ മുടി ഇതേ ഇങ്ങനെ നമ്മൾ കെട്ടി വെക്കുമ്പോഴും കെട്ടി വെക്കാതെയൊക്കെ നല്ല ഭംഗിയായിട്ട് കിടക്കുവേ. അപ്പോൾ ഞാൻ വെറുതെ പിള്ളേർ എടുത്ത് വെച്ചതാണ് ഇതൊക്കെ കേട്ടോ, അമ്മ അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്നതൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ താഴെ വന്നൊരു ജ്യൂസൊക്കെ കുടിച്ച് ഞാനൊരു ഫ്രൂട്ട് സലാഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീട്ടിൽ വന്ന് നമ്മളൊരു 6 മണിയായപ്പോൾ ഞങ്ങൾ 4 പേരും കൂടെ നമ്മുടെ മാളിലെ ഇന്നും കൊണ്ട് തീരുവല്ലേ, ഞങ്ങൾ ഇതുവരെയും പോയില്ലായിരുന്നു കേട്ടോ. എല്ലാ സാധനങ്ങൾക്കും 50% ഓഫാണ്. നമ്മളെല്ലാവരും അറിഞ്ഞ് കാണുവാണല്ലോ. ഞങ്ങളിങ്ങനെ തീരുന്ന ദിവസമാണ് ഇന്നലെ പോയത്. നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമായിരുന്നു വാട്ടർ പ്യൂരിഫയർ കേട്ടോ. അപ്പോൾ നമ്മൾ കെൻറ്റിൻ്റെയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇത് കമ്പനി ഐറ്റം ആയതുകൊണ്ട് ഇതിന് വലിയ ഓഫർ ഇല്ലായിരുന്നു. ബാക്കി സാധാ കമ്പനി ഐറ്റം ഒന്നും അല്ലാത്തതിനൊക്കെ നല്ല ഓഫറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ ഗ്യാസ് സ്റ്റൗ ഞാൻ പോയി നോക്കി വെറുതെ. എനിക്കുണ്ട് പുതിയതാണെങ്കിൽ ഞാൻ വെറുതെ നോക്കിയപ്പോൾ എനിക്ക് വലിയ ഓഫറൊന്നുമില്ല, അതൊക്കെ തീർന്നു പോയി എന്ന് പറഞ്ഞു. പിന്നെ അത് വാങ്ങിച്ചില്ല. പിന്നെ നമ്മൾ ഷുഗറിൻ്റെയൊക്കെ കുറച്ച് കാജലും അതും ഇതുമൊക്കെ അതിനൊക്കെ ഓഫറുണ്ട് കേട്ടോ. രണ്ടെണ്ണം എടുത്താൽ ഒരെണ്ണം നമുക്ക് ഫ്രീ, അങ്ങനെ ഒരു രീതിയിൽ. പിന്നെ ഞാൻ പാർലറിലേക്ക് ടർക്കി ഒക്കെ വാങ്ങിച്ചു കേട്ടോ. അതിനൊക്കെ നല്ല ഓഫറുണ്ട്. പിന്നെ ചെരുപ്പൊക്കെ, അതായത് കമ്പനി ചെരുപ്പൊക്കെ നല്ല ലാഭത്തിൽ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ തീരുന്ന ദിവസം ആയതും കൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ കുറവായിരുന്നേ. ഇപ്പം ഞാൻ വാട്ടർ പ്യൂരിഫയറിൻ്റെ കാര്യമാണെങ്കിലും അത് പിന്നെ കുറേയൊക്കെ ഉണ്ടായിരുന്നു. ഗ്യാസ് സ്റ്റൗവിൻ്റെ കാര്യമാണെങ്കിലും 1999-നൊക്കെ 3 ബർണറിൻ്റെ നല്ല സൂപ്പർ ബട്ടർഫ്ലൈ പ്രസ്റ്റീജിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഞങ്ങളവിടെ ചെന്നപ്പോൾ അതൊക്കെ തീർന്നു കേട്ടോ. പിന്നെ നെയ്യ് അങ്ങനെയുള്ള നമ്മുടെ അടുക്കളയിലേക്കുള്ള കുറേ സാധനങ്ങൾക്കൊക്കെ നല്ല സൂപ്പർ ഓഫറായിരുന്നു കേട്ടോ. പിന്നെ അതിലെടുത്തു പറയേണ്ടത് നമ്മൾ ക്ലീൻ ചെയ്യുന്ന ഫ്ലോർ ഇത് ലോഷന്, പിന്നെ ഹാർപ്പിക്കിന് നല്ല ലാഭമായിരുന്നു. അതൊക്കെ ഒന്നിനൊന്ന് ഫ്രീ കേട്ടോ. പിന്നെ നമ്മൾ ഇത് വാഷിംഗ് മെഷീനകത്ത് കഴുകുന്ന നമ്മുടെ ഡിറ്റർജൻറ്റ് നമ്മൾ ലിക്വിഡായിട്ട് കിട്ടുമല്ലോ, അത് 2 കിലോയുടെ ക്യാഷാണ് 5 കിലോയ്ക്ക്. പിന്നെ നമ്മുടെ ആപ്പിളിനൊക്കെ നല്ല ലാഭമായിരുന്നു. നല്ല ഫ്രഷ് ആപ്പിൾ കേട്ടോ, നല്ല സൂപ്പർ ആപ്പിളായിരുന്നേ. അല്ലെങ്കിലും മാളിലെ മിക്കപ്പോഴും നല്ല ആപ്പിളാണ് കിട്ടാറുള്ളത് കേട്ടോ. ഇങ്ങനെയൊക്കെ ഓഫർ വരുമ്പം ഇനി ഒരു ഓഫറെന്ന് പറഞ്ഞാൽ ഓണത്തിനൊന്നും ഓഫർ ഇല്ലെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഒരു വർഷം കഴിയാതെ ഓഫറൊന്നും വരത്തില്ലെന്നാണ് പറഞ്ഞത് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ ഈ ട്രോളിക്കകത്ത്. പിന്നെ നമ്മളിങ്ങനെ വന്നപ്പോൾ നമ്മുടെ സുതിമോളുടെ ബ്രദറായത് കേട്ടോ. സുതിമോളെ അറിയാൻ മേലാത്ത ആരുമില്ലല്ലോ. അപ്പോൾ സുതിമോളുടെ ബ്രദറും വൈഫും കുട്ടികളുമാണേ. ഇത് വൈഫിൻ്റെ ബ്രദറാണ് കേട്ടോ. അങ്ങനെ അവരുമായിട്ട് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് അവരുമായിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ കാല് കഴിക്കുന്ന എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാൻ സീറ്റുണ്ടോയെന്ന് അറിയാനായിട്ട് പോയതാണ് കേട്ടോ. ബില്ലടിക്കുന്നിടത്ത് ഇതേ നല്ലൊരു സുതിമോടെ ബ്രദറ്, ഒരു പാവം കേട്ടോ. നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്നതല്ലേ, അതുപോലെ തന്നെ എനിക്ക് തോന്നി കേട്ടോ നേരിട്ട് കണ്ടപ്പോഴും. ഹായ് ഒക്കെ പറയുന്നുണ്ട്. പിന്നെ അവിടുന്ന് ഞാൻ അവിടെ എങ്ങും ഒരു സീറ്റും ഇല്ല കേട്ടോ ഇരിക്കാനായിട്ട്. അതൊക്കെ ഒരു സീറ്റൊക്കെ ഇടയ്ക്കൊക്കെ ഒരു ചെയറൊക്കെ ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഞങ്ങൾ 6 മണിക്ക് ചെന്നിട്ട് 12 മണിക്കാണ് നമ്മുടെ ബില്ലടിച്ച് കിട്ടിയത്. നമ്മളിവിടെ വന്നപ്പോൾ 2 മണിയായി കേട്ടോ. ബില്ലടിക്കുന്നിടത്ത് നമ്മൾ 2.5 മണിക്കൂർ നിന്നു. 12 മണിയായപ്പോൾ നമ്മളിവിടെ ബില്ലടിക്കുന്നിടത്ത് നിന്നിട്ട് നമ്മളിവിടെ വന്നപ്പോൾ 2 മണിയായി കേട്ടോ.
പിന്നെ ഒരു മൊസ്കറ്റോ ബാറ്റ്, ഇതൊക്കെ നല്ല ലാഭത്തിൽ കിട്ടി കേട്ടോ. പിന്നെ കുറേ സാധനങ്ങൾ, ഈ മത്തങ്ങ ഒക്കെ ഇല്ലേ, അതിനൊക്കെ നല്ല നല്ല 8 രൂപ 7 രൂപയൊക്കെ ഉള്ളായിരുന്നു. പിന്നെ എന്താ, പിന്നെ ആശീർവാദിൻ്റെ 10 കിലോ ഗോതമ്പ് പൊടിക്ക് 499 രൂപ. പിന്നെ നമ്മുടെ പുട്ടുപൊടി ഉണ്ടല്ലോ, പൊൻകതിർ, അതിപ്പം നല്ല സൂപ്പറാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പൊൻകതിർ പുട്ടുപൊടിക്ക് 5 കിലോയ്ക്ക് നല്ല ലാഭമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലാഭത്തിൽ കിട്ടുന്ന കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. ഇനി ഞങ്ങളിതേ ഇവിടെ നമ്മുടെ ട്രോളി ഇവിടെ കൊണ്ട് ഇട്ടിട്ട് ചേട്ടൻ വണ്ടി എടുക്കാൻ പോയേക്കുവാണ്. അപ്പോൾ ദേ ഞങ്ങൾ അതിൽ നിന്ന് ഓരോ ജ്യൂസും ഒക്കെ എടുത്ത് കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം 6 മണിക്ക് ചെന്നിട്ട് 2 മണി വരെ എന്നൊക്കെ പറയുമ്പോൾ അങ്ങ് തളർന്നു പോയ പോലെ ആയിപ്പോയി കേട്ടോ. എനിക്കാണെങ്കിൽ കാലൊക്കെ കഴക്കാനൊക്കെ തുടങ്ങി, ഭയങ്കരമായിട്ടങ്ങ് ക്ഷീണിച്ചു. ഞങ്ങളിതേ ഇവിടെ ഇങ്ങനെ ചാരിയിരിക്കുക, വണ്ടി എടുക്കാൻ പോയ ആളെയും വെയിറ്റ് ചെയ്ത്. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ 2 മണിയായി കേട്ടോ. അങ്ങനെ നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങിയപ്പോൾ ബൈ.